എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നമ്മൾ ഈ ഫീൽഡാണല്ലോ അപ്പോൾ നമ്മൾ നന്നായിട്ട് അഭിനയിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു അപ്പം ഏതൊരു ആർട്ടിസ്റ്റുകളുടെയും എല്ലാവരുടെയും ഈ എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു അവാർഡ് കിട്ടുക അതും സ്റ്റേറ്റ് അവാർഡ് നാഷണൽ അവാർഡ് അങ്ങനെയൊക്കെയുള്ള കാര്യമാണ് നല്ലൊരു ഭാഗ്യമുള്ളൊരു കാര്യമാണ് അപ്പോൾ അത് കിട്ടണതെന്നൊക്കെ ഞാൻ എപ്പോഴും അമ്മയടുത്ത് പ്രാർത്ഥിക്കാറുണ്ട് ആറ്റൂൽ അമ്മയാണ് മാത്രമല്ല ഏത് അമ്പലത്തിൽ പോയാലും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ് കിട്ടണ ഞാൻ അങ്ങനെ ഒരു നല്ലതായി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അർഹത അത് കിട്ടണതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ എനിക്കത് കുറച്ച് ആഗ്രഹങ്ങൾ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ ആ ഒരു ആഗ്രഹം കിട്ടണ പറയേണ്ടേ എനിക്കത് അമ്മ ഈ ആഗ്രഹം അങ്ങനെ വലുത് ചെറുതൊന്നും അല്ല ആദ്യം അങ്ങനല്ല നമ്മൾ കുടുംബത്തിനേണ്ട പ്രാർത്ഥിക്കുന്നത് വേണ്ടി കഴിഞ്ഞിട്ടേ ഉള്ളു ബാക്കിയെന്നത് എല്ലാം പ്രാർത്ഥിക്കണ്ട ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണേ കാരണം ഇവിടുത്തെ അറിയാമല്ലോ ഇവിടുത്തെ ജനറേഷൻ ഒക്കെ പറയുമ്പോ നമുക്ക് പേടിയാണ് ജീവിക്കാൻ പോകുന്നത് എനിക്ക് അതൊന്നും അല്ല പൊതുവേ എനിക്ക് പേടിയാണ് മാത്രം മൊത്തത്തില് നാളത്തെ തലമുറയെ കൊണ്ടുപോവേണ്ടത് സത്യം പറഞ്ഞ എന്താ എന്നുള്ളൊരു പേടിയാ എനിക്ക് ചെറുതൊരു തോന്നുന്നു തോന്നുന്നു ഇവിടെ നിന്ന് എങ്ങനെങ്കിലും കേരളം വിട്ടേ എങ്ങോട്ടെങ്കിലും പോയാൽ മതി തോന്നി എന്താവും ആരും പ്രതികരിക്കുന്നില്ല ഇനിയിപ്പോൾ തന്നെ കണ്ടില്ലേ ഒരുപാട് പേരെ കൊല്ലുന്നു പക്ഷെ അതൊന്നും ശിക്ഷയായിട്ടൊന്നും കൊടുക്കുന്നില്ല പുറം രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും ഇപ്പം പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പം സംസാരിക്കുന്നത് പുറം രാജ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ വന്നു കഴിഞ്ഞാൽ നേരെ തിരിച്ച് ഓപ്പോസിറ്റായിരിക്കും ആ ഒരു ശിക്ഷയായിരിക്കും കൊടുക്കുക അതിവിടെ കേരളത്തിൽ വേണമെന്നാണ് ഞാൻ പറയുന്നത് അത്രയും പേര് ഭാവം വളർത്തി വലുതാക്കിയ അപ്പം തന്നെ ടെൻത്തിൽ പഠിക്കുന്ന കൊച്ചിനെ എല്ലാവരും കൊച്ചു കുട്ടികളാണ് ചേർന്ന് കൊന്നത് അതെന്താണ് പാരന്റ്സിന്റെ തെറ്റെന്ന് ഞാൻ പറയുന്നു ഫോൺ വാങ്ങി കൊടുക്കുക അല്ലെങ്കിൽ പരസ്പരം സ്നേഹിക്കാൻ പറഞ്ഞു കൊടുക്കത്തില്ല സ്കൂളിൽ അങ്ങ് വിടും അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അവിടെ പോവില്ല ഇത്ര പോകരുതെന്നാണ് പാരന്റ്സ് പറഞ്ഞു കൊടുക്കുന്നത് എന്ത് കൊണ്ട് പോകരുത് എന്താണ് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പറഞ്ഞു കൊടുക്കില്ല വീട്ടിൽ നിന്നെ തുടങ്ങണം എന്നാണ് അതെ ഇപ്പം ഒരു ആൺകുട്ടിക്കാണെങ്കിൽ പോലും നമുക്ക് ആ പെൺകുട്ടിയെടുത്ത് അവർക്ക് അങ്ങനെ പറയരുത് എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ട് പറയാൻ പാടില്ല എന്ന് പാരൻസ് കൊടുക്കുന്നു ഒരു നാണക്കേടും ആ പാരൻസ് ആവും എല്ലാവർക്കും ഒരു മക്കളും അച്ഛനും അമ്മയും പാരൻസും തമ്മിലവർക്ക് ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് അവരങ്ങനെ വിചാരിക്കും പിള്ളേർക്കൊന്നും അത് പറയാൻ പാടില്ല അങ്ങനെയൊക്കെ കാണുമായിരിക്കും ശരിക്കും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നമുക്ക് അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് പറഞ്ഞു സ്നേഹിക്കാൻ പഠിപ്പിക്കണം അത് സ്വന്തം അച്ഛനും അമ്മയും അല്ല എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം എല്ലാവരും നമ്മൾ സ്വന്തമാണ്